കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി ശങ്കരമംഗലം യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഓഫീസിനു മുന്നിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ധർണ സംഘടിപ്പിച്ചു. K V V E S Pattambi unit president Girish പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് ധർണ സമരം ഉദ്ഘാടനം ചെയ്തു. അഭിവാദ്യം പട്ടാമ്പി മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, യൂണിറ്റ് അംഗവും കെ എസ് ബി എ സംസ്ഥാന ട്രഷററുമായ സക്കീർ ഹുസൈൻ എന്നിവർ ധർണയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ശങ്കരമംഗലം unit general secretary advocate Ansar സ്വാഗതവും പട്ടാമ്പി യൂണിറ്റ് ട്രഷറർ അബുലൈസ് നന്ദിയും രേഖപ്പെടുത്തി.
ഏത് ഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ആകുന്നുവോ ആ ഘട്ടങ്ങളിലെല്ലാം നമ്മുടെ കേന്ദ്ര കേരള സർക്കാരുകൾ ആ സാമ്പത്തിക സമാഹരണം നടത്തുന്നവരെ വ്യാപാരികളെ പിഴിയുന്ന നയമാണ് സ്വീകരിച്ചു കാണുന്നത്. നിരവധി ഓരോ മാസവും ഓരോ കുരുക്ക് കേരളത്തിലെ വ്യാപാരികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഗവൺമെന്റുകളുടെ ഈ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ ആയിരത്തോളം വരുന്ന ഗ്രാമ പഞ്ചായത്തുകളിലേക്കും എൺപത്തിനാല് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷൻ ഓഫീസുകളിലേക്കും ഇന്ന് നാലായിരത്തോളം വരുന്ന ഏകോപന സമിതിയുടെ യൂണിറ്റുകൾ ചേർന്ന് ധർണാ സമരം നയിക്കുകയാണ്. സാധാരണയായി ജീവിതമാർഗമായ വ്യാപാരം രാവിലെ എട്ട് മണിക്ക് തുറന്ന് രാത്രി പത്ത് മണിക്ക് അടച്ച് വീട്ടിൽ പോവുക എന്നതിലപ്പുറം സമരം ചെയ്യാനോ അനാവശ്യമായി നാട്ടിൽ വിഷയങ്ങൾ ഉണ്ടാക്കാനോ വ്യാപാരികൾ മെനക്കെടാറില്ല.
മുതലിറക്കും, തൊഴിൽ കൊടുക്കും. മുതലിറക്കും, തൊഴിൽ കൊടുക്കും. സ്വന്തം കാലിൽ നിവർന്നു നിൽക്കും. സ്വന്തം കാലിൽ നിവർന്നു നിൽക്കും. ജനസേവകരാം വ്യാപാരികളെ വ്യാപാരികളെ ഇത്തരത്തിൽ ദ്രോഹിച്ചാൽ, ഇത്തരത്തിൽ ദ്രോഹിച്ചാൽ സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ ഭാവം മാറും. സമരത്തിന്റെ ഭാവം മാറും. വ്യാപാരിക്കും സിന്ദാബാദ്. വ്യാപാരിക്കും സിന്ദാബാദ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.